ഒരു സന്നദ്ധ പ്രവർത്തകനായ ഡോക്ടറെ ഞാൻ അവിടെ കൊണ്ടുവന്ന് ഇരുത്തിത്തരാം. പറ്റുമോ എന്ന് നോക്ക്. അദ്ദേഹത്തിന്റെ ശമ്പളം ഞാൻ കൊടുത്തോളാം. മൂന്ന് മാസത്തേക്ക് കൊടുക്കണം. അതിനുള്ളിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ സംവിധാനത്തിൽ ഉത്തരവാദിത്വമാണെങ്കിൽ അത് സ്വന്തം ചെലവിലൊന്നും ചെയ്യണ്ട, സർക്കാരിന്റെ ജനങ്ങൾ അടച്ച പണമുണ്ട്, അതെടുത്തങ്ങ് ചെയ്താൽ മതി.
അപ്പൊ ഇവിടെ ഒരു ഹെൽത്ത് സെന്റർ ഉണ്ട്. ഇവിടെ ഈ കുത്തിവയ്പ്പിന് മാത്രമേ ഈ ഹെൽത്ത് സെന്റർ ഉപയോഗിക്കാറുള്ളൂ. ഓ- ഡോക്ടർ വരികയാണെങ്കിൽ ഈ പ്രദേശത്ത്, ഞാൻ പറഞ്ഞില്ല, തിങ്ങി താമസിക്കുന്ന പ്രദേശമാണ്, മത്സ്യത്തൊഴിലാളികളുള്ള പ്രദേശമാണ്, കുട്ടികൾ, നഴ്സറികൾ, സ്കൂളുകൾ, അഞ്ച് സ്കൂളുകളുണ്ട് ഇവിടെ. ഒരു ഡോക്ടർ ഡെയിലി പരിശോധനയ്ക്ക് ഇരുന്നാൽ ഈ പ്രദേശത്തുള്ളവർക്ക് വളരെയേറെ ഗുണം ചെയ്യും. സാർ സാർ അതിനെ മുൻകൈ എടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
രണ്ട് വഴിയുണ്ട്. ഞാൻ വീണ മന്ത്രിയോട് വിളിച്ച് സംസാരിക്കാം. അവരാണത് ചെയ്യേണ്ടത്. അവരത് ചെയ്യുമോ അല്ലെങ്കിൽ ചെയ്യാൻ നടപടി എടുത്തു എന്നെങ്കിലും ഒന്ന് ഒരു ഏഴ് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം കൊണ്ട് അറിയിക്കട്ടെ. ഇല്ലെങ്കിൽ ഒരു ഡോക്ടറെ, അത്യാവശ്യം ചികിത്സയ്ക്ക് പ്രാപ്തിയുള്ള ഒരു ഡോക്ടറെ ഞാൻ അവിടെ കൊണ്ടുചെന്ന് മൂന്ന് മാസത്തേക്ക് ശമ്പളം കൊടുത്തിരുത്തി തരാം. പക്ഷെ അതിന് ഹെൽത്ത് സർവീസ് തയ്യാറാണ്. ഡിഗ്രിയൊക്കെയുള്ള അവരുടെ കീഴിലെ മെഡിക്കൽ കോളേജിൽ തന്നെ കേരളത്തിൽ തന്നെ പഠിച്ച ഒരു സന്നദ്ധ പ്രവർത്തകനായ ഡോക്ടറെ ഞാൻ അവിടെ കൊണ്ടുവന്ന് ഇരുത്തി തരാം. പറ്റുമോ എന്ന് നോക്ക്. അദ്ദേഹത്തിന്റെ ശമ്പളം ഞാൻ കൊടുത്തോളാം. മൂന്ന് മാസത്തേക്ക് കൊടുക്കണം. അതിനുള്ളിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ സംവിധാനത്തിൽ ഉത്തരവാദിത്വമാണെങ്കിൽ അത് സ്വന്തം ചെലവിലൊന്നും ചെയ്യണ്ട, സർക്കാരിന്റെ ജനങ്ങൾ അടച്ച പണമുണ്ട്, അതെടുത്തങ്ങ് ചെയ്താൽ മതി കേട്ടോ. അതിനുള്ള അനുവാദം മേടിച്ച്, കാരണം നമുക്ക് നിയമം ലംഘിക്കാൻ ഒക്കത്തില്ല. ആ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് അവർക്ക് ഇപ്പം കഴിയുന്നില്ലെങ്കിൽ അടുത്ത തിങ്കളാഴ്ച മുതൽ തരാൻ പറ. നമുക്ക് നോക്കാം.